മുട്ടിനാണെങ്കിൽ ആദ്യമേ പ്രശ്നമാണ്. എന്നാണെങ്കിൽ ഇപ്പൊ വീണിട്ട് നടു ഒടിഞ്ഞു എന്നാ തോന്നണേ.
ഉം നെയ്മറിന്റെ മാതിരി എപ്പളും പരിക്കാണെന്നുണ്ടല്ലോ ഓന്റെ വിചാരം ഓൻ വലിയ മെസ്സിയാണെന്നാ.
ഈ പണ്ടാരത്തള്ളത് ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ?
ഇന്നിപ്പോ പോണിട്ട് എനിക്ക് എവിടൊക്കെ പരിക്ക്?
അതൊന്നും പറയണ്ട വല്യമ്മ, ഇന്നേ പുറടിച്ചങ്ങോട്ട് പോണു. എന്റെ നട്ടെല്ലൊക്കെ ഊരി പയിക്കുന്ന തോന്നണേ. നിങ്ങളൊന്ന് നോക്കിയാണി,
അതിപ്പോ നോക്കണമെന്നൊന്നുമില്ല, അതവിടെ ഉണ്ടോന്ന് തന്നെ ഇച്ചിപ്പോ പുടിയടില്ല.
മരിച്ചങ്ങോട്ട് പോണാലേ വല്യമ്മാന്റെ തൊള്ളി നിജാതി വർത്താനുള്ളു വരിക.
അന്നോട് ഞാൻ എന്നുണ്ട് പറച്ചിലെടുത്തിക്കണ് ജാ പന്തളി നിർത്തിക്കോ നിർത്തിക്കോന്ന്. അപ്പൊ ചെറുക്കൻ മരിച്ചാണ് വീണാലും ആ പന്തളിച്ചാൻ പോവാതൊക്കൂല.
വല്യമ്മ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ബൂട്ടിട്ട് കളിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ അവരെ ബൂട്ടിടാതെ കളിച്ച് തോൽപ്പിച്ച വല്യാപ്പാര മക്കളാണ് നമ്മളൊക്കെ. അതിന്റെ ഒരു ഉസിറി നമ്മൾ മലബാറുകാർക്ക് ഉണ്ടാവൂലേ? ഇനിയിപ്പൊ കളിച്ചിട്ട് ഗ്രൗണ്ടിൽ മരിച്ചങ്ങോട്ട് പോണാലും ഞാൻ കളി നിർത്താൻ പോകില്ല.
അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇജ്ജിപ്പ എന്റെ തടിമ്പാടെ നോക്കിയില്ലെങ്കിൽ എന്തിനാ പിന്നെ നല്ലത്? ഇജ്ജ് പെണ്ണുമ്പാടെ കെട്ടാത്ത ചെറുക്കനാ, അത് ഇജ്ജ് മറക്കണ്ട.
വല്യമ്മ, വല്യപ്പൊക്കെ പണ്ട് നല്ല കളിക്കാരനെ നിന്ന് പറയുന്ന കേട്ടിരുന്നല്ലോ, അത് ശരി തന്നെ.
ഏ എന്ത് കളി?
പന്ത് കളി അല്ലാതെ കൊത്തക്കല്ലിന്റെ കാര്യം ഇപ്പൊ ഇവിടെ ആരെങ്കിലും പറഞ്ഞോ?
ആ ഓലൊക്കെ തടി നോക്കിട്ടാ കളിച്ചാൻ പോയിനത്.